എഴുത്തും രാഷ്ട്രീയവും ഗവർണർ പദവിയും മൂന്നും മക്കളെന്ന പോലെ തനിക്ക് പ്രിയപ്പെട്ടതാണെന്ന് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള. എഴുത്തിന്റെ മേഖലയിൽ അൻപത് വർഷം പിന്നിടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എല്ലാ ദിവസവും എഴുതാനും വായിക്കാനും സമയം കണ്ടെത്താൻ കഴിഞ്ഞതിനാലാണ് ഈ നേട്ടം കൈവരിക്കാനായത്. രചനകൾ മാത്രമാണ് കാലങ്ങളെ അതിജീവിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജീവിതത്തിൽ വലിയൊരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. അദ്ദേഹത്തിന്റെ ഇരുന്നൂറ്റി അൻപത് പുസ്തകങ്ങൾ ആ, പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. എഴുത്തിന്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. ഒരു സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. എന്താ തോന്നുന്നത്?
എഴുത്ത് കാലദേശങ്ങളെ അതിജീവിക്കുന്ന ഒന്നാണ്. ബാക്കിയെല്ലാം കാലത്തിൻ്റെ ഗതിപ്രവാഹത്തിൽ നമ്മുടെ ജീവിതങ്ങളും നമ്മുടെ അധികാരങ്ങളും എല്ലാം പോയേ പോകും, ഉറപ്പാണ്. പക്ഷെ ഒരു പുസ്തകങ്ങളിലൂടെ നിങ്ങൾ എഴുതിയത് ജനങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് കാലദേശങ്ങളെ അതിജീവിച്ചു പോകുമെന്നുള്ള വിശ്വാസമാണ്. അപ്പോൾ എനിക്കിവിടെ ഈ ഒരു ഇത്തരത്തിൽ ഒരു പരിപാടി, അതും ഗവർണറുടെ ആദ്യത്തെ പരിപാടിയാണ് kerala ത്തിലെ പൊതുപരിപാടി ഇന്ന്. അപ്പോൾ അതിന് അവസരം കിട്ടിയത് ദൈവം തന്നൊരു അനുഗ്രഹമായി തോന്നുന്നു. ഞാൻ ഒരു വലിയ പണ്ഡിതനോ ആ നിലയ്ക്കുള്ള എന്തെങ്കിലും വലിയ യോഗ്യതയുള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് സർവശക്തനോട് ഞാൻ വിനീതനാകുന്നു.
ഏഹ് അഭിഭാഷകനാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ രണ്ടു തവണയുണ്ടായിരുന്നു, ഇപ്പൊ ഗോവ ഗവർണറായി. ഇതൊക്കെ ചെയ്യുന്നതിനിടയ്ക്കും എങ്ങനെയാണ് ഇത്രയും ഒരു ഇരുന്നൂറ്റമ്പതോളം പുസ്തകങ്ങൾ എഴുതാൻ സമയം കിട്ടുക എന്നുള്ളതാണ് എല്ലാവരും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം.
കൃത്യമായിട്ട് ഞാൻ ബി ജെ പിയുടെ രണ്ട് തവണ പ്രസിഡൻ്റായപ്പോഴും ഒരുപക്ഷെ ഞാൻ മാത്രമായിരിക്കും ഇന്ത്യയിലെ പാർട്ടി പ്രസ് പാർട്ടി പാർട്ടി പ്രസിഡൻ്റായ ഒരാൾ ആഴ്ച ഒരു ദിവസം കോടതി പോകുന്നത്. ഒരു ദിവസം കോടതി പോയ വരുമാനം കൊണ്ടാണ് ഞാനും എൻ്റെ കുടുംബവും ജീവിച്ചത്. അങ്ങനെ ഒരു പ്രത്യേക ചിട്ടയുള്ള ഒരാളായതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാനൊരു സ്ഥാനം പാർട്ടിയോടോ അല്ലെങ്കിൽ ഔദ്യോഗിക സംവിധാനത്തോടോ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്കെല്ലാം എൻ്റെ പ്രസ്ഥാനം തന്നു. ആ പ്രസ്ഥാനം തന്നതിലൊന്നാണ് ഇത്തരത്തിൽ എഴുതാനും വായിക്കാനും ഓരോ ദിവസവും കൃത്യമായി ഞാൻ എന്തെങ്കിലും എഴുതും. നമ്മുടെ തന്നെ പത്രങ്ങളിൽ ഇരുപത്തിരണ്ട് കൊല്ലക്കാലം ഞാൻ സ്ഥിരം രണ്ട് പങ്ക്തികൾ ജന്മഭൂമി കൈകാര്യം ചെയ്തിരുന്നു. അഞ്ച് പങ്ക്തികൾ കൈകാര്യം ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു നിലയ്ക്കുള്ള ഉണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ നേട്ടമായിട്ട്.
ആ, പിന്നെ ഈ മറ്റൊരു കുഴക്കുന്നൊരു ചോദ്യം ചോദിച്ചോട്ടെ, അഭിഭാഷകനായിട്ടാണോ ബി ജെ പിയുടെ പ്രവർത്തകനായിട്ടാണോ ഗവർണറായിട്ടിരിക്കാനാണോ കൂടുതൽ താല്പര്യം, സംതൃപ്തിയൊക്കെ തോന്നിയിട്ടുള്ളത്?
ഒരധികാരത്തോടും എനിക്ക് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടാറില്ല. പക്ഷേ ഇത് മൂന്നും ഇത്രയും കാലം ബി ജെ പി തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആ സമ്മേളനം തൊട്ട് ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ നേട്ടമുണ്ടാക്കാനും രണ്ട് എം പിമാരെ kerala ത്തിൽ ജയിപ്പിക്കാൻ സാധിച്ചു, ലക്ഷദ്വീപിലുമായിട്ട് സാധിച്ചു.
ഇരുപത്തിനാല് ലക്ഷം അംഗങ്ങൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോകുമ്പോൾ മെമ്പർഷിപ്പ് ഇരുപത്തിനാല് ലക്ഷമായിട്ട് വർദ്ധിച്ചത് ചരിത്രകാല റെക്കോർഡായിരുന്നു. ഇതൊക്കെ ജനങ്ങളുടെ പ്രവർത്തിക്കാൻ സാധിക്കും. അതേ സമയത്ത് അഭിഭാഷകനായിട്ട് അതിനോട് നീതി പുലർത്താൻ സാധിക്കും, എഴുത്തിലും സാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇത് സംഘടിപ്പിക്കുന്നത്. കേരള കോഴിക്കോട്ടെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം സംഘടനയാണ് ഇൻഡോ അറബ് അസോസിയേഷൻ. തൊണ്ണൂറ് ശതമാനം ആളുകൾ അതാണ്. അവരെനിക്ക് ഗവർണറാകും മുമ്പ് എനിക്ക് ബന്ധമുണ്ട്. അവരെ നിർബന്ധിച്ചിട്ടാണ് ഇന്നത്തെ ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു അസാധ്യമെന്നൊരു വാക്കില്ലാതെ പൊതുപ്രവർത്തകർ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഇതിലെല്ലാം ഞാൻ സംതൃപ്തനാണ്. ഇതിലേതാണ് പ്രത്യേകം എന്ന് ചോദിച്ചാൽ മൂന്ന് മക്കളുണ്ടെങ്കിൽ അതിൽ ആരാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിക്കുന്ന പോലാണ്, മൂന്നും ഇഷ്ടമാണ്.
ഒരു ചോദ്യം കൂടെ, ഏറ്റവും കൂടുതൽ പുസ്തകം എഴുതാൻ സമയം കിട്ടിയിട്ടുള്ള ഏത് ഏത് കാലഘട്ടത്തിലാണ്?
ഗവർണറാകുന്നതിന് മുമ്പ് നൂറ്റി ഇരുപത്തിനാല് പുസ്തകങ്ങൾ ഞാൻ എഴുതിയിരുന്നു. പ്രധാനമന്ത്രി അധികം പുസ്തകമൊന്നും ഇന്ത്യയിൽ റിലീസ് ചെയ്തിട്ടില്ല. ആ പ്രധാനമന്ത്രി ഡാർക്ക് ഡേയ്സ് ഓഫ് ഡെമോക്രസി എന്ന പുസ്തകം അദ്ദേഹം വായിച്ചിട്ട് എനിക്ക് അയച്ചു തന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അത് കഴിഞ്ഞ് അദ്ദേഹം അത് റിലീസ് ചെയ്തു. അപ്പോൾ അത് ഗവർണറൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ സാധിക്കും. നിതാന്തമായ പരിശ്രമം നടത്തുക, ആത്മാർത്ഥ കാണിക്കുക മാത്രമാണ്.
ഏതൊക്കെ ജോലിയിൽ വ്യാപൃതനായാലും എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ടെങ്കിലും അദ്ദേഹം എഴുത്തിന്റെ മേഖലയിൽ നിന്ന് പിന്നോട്ടേക്ക് പോവില്ല. ഈ അവസാന നാളുകൾ വരെ അതിന്റെ ഭാഗമായിരിക്കുമെന്നാണ് ശ്രീധരൻ പിള്ള പറയുന്നത്. ക്യാമറമാൻ പ്രശോഭിനൊപ്പം ഗൂഗിൾ കെ വേണുഗോപാൽ, ജനം, കോഴിക്കോട്.